Hello hi, Simply Mithrans സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്ന് നമ്മൾ ചായമൻസ തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇതാണ് ചായമൻസൻ്റെ ചെടി. അപ്പോൾ നമുക്ക് തോരൻ ഉണ്ടാക്കാൻ ഇതിൻ്റെ വിളയാത്ത ഇലയാണ് വേണ്ടത്. അപ്പോൾ ഇതുമാതിരി കൊടി മുറിച്ചെടുക്കാം. അപ്പോൾ ഈ അടുത്ത് ഇത്രയും വൈറലായ വേറൊരു ചെടി ഉണ്ടാവില്ല. വൈറലായ എന്താ വെച്ചാൽ ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളും പോലെ ഈയുള്ളൊരു കട്ടിനെ കുറിച്ചിട്ടും ഒരുപാട് ചർച്ചകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ കട്ട്. ഇതിൻ്റെ കൊടി ഇങ്ങനെ മുറിച്ച് മാറ്റുമ്പോൾ വരുന്നതാണ് ഈ കട്ട്. അപ്പോൾ ഈ കട്ട് നീക്കിക്കഴിഞ്ഞിട്ട് കറി വെക്കുന്നെങ്കിൽ ഏറ്റവും നല്ല ഒരു ഇലക്കറിയാണ് ചായമൻസ. ഏറ്റവും എളുപ്പത്തിൽ വളർത്താം, ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാം, ഏറ്റവും നല്ല പ്രയോജനങ്ങൾ, ഒരുപാട് കാൽഷ്യം വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഒരു ചെടിയാണ് ചായമൻസ. അപ്പോൾ ഈ കട്ട് നീക്കിയിട്ട് ഇതിനെ നല്ലൊരു തോരനാക്കി എങ്ങനെ മാറ്റാമെന്ന് ഞങ്ങൾ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ വീഡിയോ അവസാനം വരെ കാണണേ. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഈ തണ്ടിന്ന് ഇല മുറിച്ച് മാറ്റണം. അപ്പോൾ അധികം വിളയാത്ത ഇല നോക്കിയെടുക്കണം. ഇല നോക്കുമ്പോഴും ഇലയുടെ രണ്ട് വശം കൂടി ഒന്ന് നോക്കിയെടുക്കേണ്ടതുണ്ട്. ഇതിൻ്റെ പിറകിൽ വലയോ വണ്ണാത്തയോ മറ്റോ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഇല ആദ്യം ഇല നീക്കിയെടുക്കാം. തണ്ടിൽ നിന്ന് ഇല മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നല്ലോണം കഴുകിയെടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ ഇത് മുറിച്ച് തോരൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇലകളെല്ലാം നല്ലോണം കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ചെറുതായി, തീരെ ചെറുതായി അരിഞ്ഞെടുക്കണം. ചായമൻസ അരിഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് എത്ര തീരെ ചെറുതായി അരിഞ്ഞെടുക്കാൻ പറ്റും അത്രയും കറി നല്ല ടേസ്റ്റായിട്ട് കിട്ടും.
അപ്പോൾ ഇലയെല്ലാം നല്ലോണം മുറിച്ചിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. തീ കത്തിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബാക്കി ഇലക്കറികൾക്ക് നമ്മൾ തീരെ കുറച്ചേ വെള്ളം കൊടുക്കുന്നുള്ളൂ. പക്ഷെ ചായമൻസ വേവാനും നല്ലോണം വെള്ളം വേണം. അപ്പോൾ വലിയൊരു ഗ്ലാസ്സിലാണ് ഞാൻ ഇവിടെ വെള്ളം എടുത്തിട്ടുള്ളത്. വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇത് തിള വരും വരെ ഇതിനെ മൂടി വെക്കണം. അപ്പോൾ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്, തിളം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിതിൻ്റെ മൂടി എടുത്ത് മാറ്റണം. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് കൂടി ഇതുമാതിരി തുറന്ന് വെച്ച് വേവിക്കണം. ഉപ്പ് നമുക്ക് കുറച്ചും കൂടി കഴിഞ്ഞിട്ടേ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഉപ്പ് ഇട്ട് കൊടുക്കാൻ പാടില്ല. നല്ലവണ്ണം വെന്ത് കഴിഞ്ഞ് ഈ വെള്ളമൊക്കെ വറ്റി വരുന്ന സമയത്താണ് ഉപ്പും തേങ്ങ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ മൂടിയിൽ ഇതുമാതിരി ഇത് വന്നിട്ടുണ്ടെങ്കിൽ മൂടി ഒന്നുകൂടി കഴുകിയിട്ട് പിന്നെ നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ചായമൻസ തിള വന്നപ്പോൾ തന്നെ മൂടി തുറന്ന് ഇതുമാതിരി പതിനഞ്ച് മിനിറ്റ് വേവിക്കുന്നുണ്ട്. അതിൻ്റെ കട്ട് മുഴുവനായിട്ട് നമുക്ക് കഴിയാം. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഉപ്പ് അവസാനം മാത്രം ചേർത്തെടുക്കുക, എന്നാൽ ആ കട്ട് മുഴുവനായി മാറിക്കിട്ടും. അപ്പോൾ എല്ലാവരും ഈ ട്രിക്ക് ഫോളോ ചെയ്ത് ചായമൻസ നല്ല രീതിയിൽ ഉപയോഗിച്ച് നല്ലൊരു ഇലക്കറിയാണ്. എല്ലാ ഗുണങ്ങളെ നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണമെന്ന് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വെള്ളം മുഴുവൻ ആറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പും തേങ്ങയും ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാനിവിടെ ഒരു അരമുറി തേങ്ങ ചിരയിട്ട് വെച്ചിട്ടുണ്ട്. അതിനൊരു രണ്ട് സ്പൂൺ തേങ്ങ മാറ്റി വെക്കാം. ബാക്കി തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ വെള്ളം തീരെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പും തേങ്ങ ഒന്ന് ഇതിലോട്ട് പിടിച്ചിട്ടണല്ലേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു രണ്ട് സ്പൂണിൻ്റെ അത്ര വെള്ളം ഒന്നുകൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കാം. അപ്പോൾ ഈ നേരത്തെ ഇട്ട ഉപ്പും വെള്ളവും തേങ്ങയും കൂടി ഇലയിൽ നല്ലോണം പിടിച്ചിട്ടുണ്ട്. നമുക്കിത് വാങ്ങി വെക്കാം. ഇല ഇത് വെള്ളം വറ്റീന്, നല്ലോണം വറ്റീന്. ഇനി വറുത്തിടാം. വറുത്തിടാൻ പാത്രം വെച്ചിട്ടുണ്ട്. പാത്രം ചൂടായിട്ടുണ്ട്. ഒരു രണ്ട് സ്പൂണ് തേങ്ങ ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടാകുന്ന സമയം കൊണ്ട് നമുക്കൊരു അഞ്ചാറല്ലി വെളുത്തുള്ളി കുത്തിയെടുക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞു. ആദ്യം കടുക് ഇട്ട് കൊടുക്കാം.
കടു പൊട്ടിയിട്ടുണ്ട്. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി നല്ലതായി ചൂടായിട്ട് വരട്ടെ. വെളുത്തുള്ളി നല്ലോണം കാഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചതച്ച മുളക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുഴുവൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് നന്നായി വറുത്ത് വരട്ടെ. അവസാനം ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ച തേങ്ങയില്ലേ, ഇതും കൂടി ഇട്ട് കൊടുക്കാം. ഇലക്കറികൾ തോരൻ വെക്കുമ്പോൾ വറുത്തതിൻ്റെ മേലിൽ അവസാനം ഇതുപോലെ ഒന്നോ രണ്ടോ സ്പൂണ് തേങ്ങ ഇട്ട് കൊടുക്കുക. നല്ലൊരു മണം കിട്ടും കറിക്ക്. തേങ്ങേൻ്റെ എല്ലാം നല്ലൊരു മണം വരുന്നുണ്ട്. വെളുത്തുള്ളിയും തേങ്ങയും മുളകും കടുവെല്ലാം കൂടിയിട്ട് ഇതായിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. വറുത്ത ഇട്ട് കൊടുക്കാം. അപ്പോൾ അടിപൊളി ചായമൻസ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ചായമൻസ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചായമൻസയെ അതിൻ്റെ മുഴുവൻ ഗുണങ്ങളോടെ ഹെൽത്തിയായും ടേസ്റ്റിയായും കഴിക്കാൻ നമ്മൾ പറഞ്ഞിട്ടുള്ള ടിപ്സ് ഫോളോ ചെയ്യണേ. അപ്പോൾ എല്ലാവരും ചായമൻസ ഉണ്ടാക്കി നോക്കി കമൻറ്റ് ഇടണേ പ്ലീസ്.